എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 10ാം ക്ലാസ് തുല്യതയുടെ ഗണിതശാസ്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായം സമാന്തര ശ്രേണി. അപ്പോൾ എന്താണ് ശ്രേണി, എന്താണ് സമാന്തര ശ്രേണി, ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ക്രമമായി എഴുതുന്നതിനെയാണ് നമ്മൾ ശ്രേണി എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുക, 1 2 3 എന്ന എണ്ണൽ സംഖ്യ, അത് എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളാണ്. അപ്പോൾ അതിനെ നമുക്ക് എണ്ണൽ സംഖ്യകളുടെ ശ്രേണി എന്ന് പറയാം. ഇനി അതിൻ്റെ തൊട്ട് താഴെ നോക്കൂ, 2 4 6 8, ഇത് ഇരട്ട സംഖ്യകളുടെ ശ്രേണിയാണ്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ക്രമമായി എഴുതുന്നതിനെ നമുക്ക് സംഖ്യാശ്രേണി എന്ന് വിളിക്കാം. ഇവിടെ നോക്കാം എന്താണ് സംഖ്യാശ്രേണി എന്നുള്ളത്. ഇവിടെ കാണാം, എല്ലാ കൂട്ടം സംഖ്യകളും ഏതെങ്കിലും നിയമമനുസരിച്ച് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതാൻ കഴിയുന്നവയാണ്. ഇവയെ നമുക്ക് സംഖ്യാശ്രേണി, അതായത് നമ്പർ സീക്വൻസ് എന്ന് പറയാം. ഇനി നമുക്ക് എന്താണ് സമാന്തര ശ്രേണി എന്ന് നോക്കാം. സമാന്തര ശ്രേണി എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കാം, ഒന്നാമത്തെ ശ്രേണി തന്നെ നോക്കാം നമുക്ക്. ഇവിടെ ഒന്നാമത്തെ ശ്രേണി 1 2 3 എന്നിങ്ങനെ തുടങ്ങുന്ന സംഖ്യകളാണ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്ന് കൂട്ടിയുണ്ടാകുന്ന ശ്രേണിയാണ് 1 2 3 4 5 6 എന്ന് പറയുന്നത്. എന്നാൽ തൊട്ടടുത്ത ശ്രേണി നോക്കൂ, അതായത് 2 4 6 8. ഇവിടെ രണ്ടിൽ നിന്ന് തുടങ്ങി 2 കൂട്ടിയുണ്ടാകുന്ന ശ്രേണിയാണ്. ഇനി തൊട്ടടുത്ത ഒരു ശ്രേണി നോക്കൂ, അതായത് 6 11 16 21.
ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ശ്രേണി എങ്ങനെയാണ്? 6-ൽ നിന്ന് തുടങ്ങി 5 കൂട്ടിയുണ്ടാകുന്ന ശ്രേണി. അതായത് 6നോട് 5 കൂട്ടിയാൽ നമുക്ക് 11 കിട്ടും. അതുപോലെ 11നോട് 5 കൂട്ടിയാൽ നമുക്ക് 16 കിട്ടും. 16നോട് 5 കൂട്ടിയാൽ നമുക്ക് 21 കിട്ടും. അതായത് 6-ൽ നിന്ന് തുടങ്ങി 5 കൂട്ടിയുണ്ടാകുന്ന ശ്രേണി. അപ്പോൾ ഈ മൂന്ന് ശ്രേണിയിലും ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു നിശ്ചിത സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണി. ഇതിനെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അപ്പം എന്താണ് ശ്രേണിയെന്നും എന്താണ് സമാന്തര ശ്രേണിയെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ശ്രേണി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ക്രമമായി എഴുതുന്നതിന്. എന്നാൽ സമാന്തര ശ്രേണി എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണി, ഇതിനെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, വേറൊരു ഉദാഹരണം നോക്കാം നമുക്ക്. 1, 4, 9, 16 എന്നിങ്ങനെ തുടങ്ങുന്ന സംഖ്യകൾ. ഇവിടെ നോക്കാം, നമുക്ക് ഈ ശ്രേണി കിട്ടിയിരിക്കുന്നത് 1 ഗുണിക്കണം 1, അതാണ് 1. 2 ഗുണിക്കണം 2, അതാണ് 4. ഇനി നോക്കൂ, 3 ഗുണിക്കണം 3, അതാണ് 9. എന്നാൽ അടുത്ത നോക്കൂ, 4 ഗുണിക്കണം 4, 16. അതായത് ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ച് ഉണ്ടായ ശ്രേണിയാണ് 1, 4, 9, 16 എന്നുള്ളത്. അപ്പോൾ ഇവിടെ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ, 1-ൻ്റെയും 4-ൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത് 3ആണ്. 4ഉം 9ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 5ആണ്. 9ഉം 16ഉം തമ്മിലുള്ള വ്യത്യാസം 7ആണ്. അപ്പോൾ ഇത് സമാന്തര ശ്രേണി അല്ല. കാരണം ഒരേ സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണിയാണ് സമാന്തര ശ്രേണി. എന്നാൽ ഇവിടെ വ്യത്യസ്ത സംഖ്യകൾ കൂട്ടിയാണ് ഇവിടെ സംഖ്യകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ശ്രേണിയാണ്, പക്ഷേ ഇതൊരു സമാന്തര ശ്രേണി അല്ല. അപ്പോൾ എന്താണ് ശ്രേണി, എന്താണ് സമാന്തര ശ്രേണി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ നോക്കാം, നമുക്ക് ഒരേ സംഖ്യയാണ് കൂട്ടിയുണ്ടാകുന്നത് എന്ന് പറഞ്ഞു. ഈ സംഖ്യയെ നമ്മൾ പറയുന്നത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്നുള്ളതാണ്. അതായത് സമാന്തര ശ്രേണിയിൽ ഒരേ സംഖ്യ കൂട്ടിയുണ്ടാകുന്നു, ആ സംഖ്യയെ നമുക്ക് കോമൺ ഡിഫറൻസ് അതായത് പൊതുവ്യത്യാസം എന്ന് പറയാം.
ഇനി നമ്മൾ പഠിച്ച ഈ മൂന്ന് ശ്രേണികളുടെയും ഒരു രത്ന ചുരുക്കം നമുക്കിവിടെ നോക്കാം. ഒന്നാമത്തെ ശ്രേണി ഒന്നിൽ നിന്നും തുടങ്ങി ഒന്ന് കൂട്ടി എഴുതുന്നതാണ്. രണ്ടാമത്തെ ശ്രേണി എന്ന് പറയുന്നത് രണ്ടിൽ നിന്നും തുടങ്ങി രണ്ട് കൂട്ടി എഴുതുന്നതാണ്. ഇനിയൊരു മൂന്നാമത്തെ ശ്രേണി പറഞ്ഞിട്ടുണ്ട്, അത് ആറിൽ നിന്ന് തുടങ്ങി 5 കൂട്ടി എഴുതുന്നതാണ്. ഇങ്ങനെ ഒരേ സംഖ്യ കൂട്ടി എഴുതുന്ന ശ്രേണിയെ സമാന്തര ശ്രേണി അഥവാ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കൂട്ടിയെഴുതുന്ന ഒരേ സംഖ്യയെ നമുക്ക് പൊതുവ്യത്യാസം, കോമൺ ഡിഫറൻസ് എന്നും പറയാം. അപ്പം ഇനി ഇവിടെ നോക്കൂ, കുറച്ച് ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. 1 3 5 7 9 ഇത് സമാന്തര ശ്രേണിയാണോ എന്ന് നോക്കാം. ഒന്നിനോട് 2 കൂട്ടിയതാണ് 3, മൂന്നിനോട് 2 കൂട്ടിയതാണ് 5, അഞ്ചിനോട് 2 കൂട്ടിയതാണ് 7, ഏഴിനോട് 2 കൂട്ടിയതാണ് 9. അപ്പം ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇവിടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 2ആണ്. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 2. ഇനി അടുത്ത നോക്കൂ, 2 6 10 14. 2 6 10 14 ഇതും ഒരു സമാന്തര ശ്രേണിയാണ്. കാരണം ഇവകൾക്കിടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 4ആണ്. അതായത് രണ്ടിനോട് 4 കൂട്ടിയാൽ 6 കിട്ടുന്നു, ആറിനോട് 4 കൂട്ടിയാൽ 10 കിട്ടുന്നു, 10നോട് 4 കൂട്ടിയാൽ 14 കിട്ടുന്നു. ഇങ്ങനെ ഇവകളുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 4ആണ്. ഇനി നോക്കൂ, മൂന്നാമത്തെ ശ്രേണി നോക്കാം നമുക്കിവിടെ. 3 8 13 18 23 ഇതും ഒരു സമാന്തര ശ്രേണിയാണ്. ഇവിടെയുള്ള പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 5ആണ്. അപ്പോൾ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ഒരു പദത്തിൽ നിന്ന് തൊട്ട് മുന്നിലുള്ള സംഖ്യ കുറച്ചാൽ മതി. അതായത് 8-ൽ നിന്ന് 3 കുറച്ചാൽ മതി, അല്ലെങ്കിൽ 13-ൽ നിന്ന് 8 കുറച്ചാൽ മതി, അല്ലെങ്കിൽ 18-ൽ നിന്ന് 13 കുറച്ചാൽ മതി, അല്ലെങ്കിൽ 23-ൽ നിന്ന് 18 കുറച്ചാൽ മതി. ഇങ്ങനെ ഒരു സംഖ്യയിൽ നിന്ന് തൊട്ട് മുന്നിലുള്ള സംഖ്യ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊതുവ്യത്യാസം കിട്ടും. അപ്പോൾ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്തായെന്ന് നമ്മൾ പഠിച്ചു, സമാന്തര ശ്രേണി എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേന് ഇവിടെയുള്ള ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ഉത്തരവും തൊട്ടടുത്ത ഭാഗമായ സമാന്തര ശ്രേണിയുടെ ബീജഗണിതവും നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.